മധ്യവയസ്കനെ വീട്ടിൽ കയറി ആക്രമിച്ച സംഘത്തിലെ ഒരാൾ കൂടി പിടിയിലായി. ശൂരനാട് തെക്ക് വില്ലേജിൽ തൃക്കുന്നപ്പുഴ തെക്ക് പുത്തൻപുര കിഴക്കതിൽ അമൽ ആണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. കല്ലേലി ഭാഗത്തുള്ള രാജുവുമായി പ്രതികൾക്കുള്ള മുൻവിരോധത്താൽ ഇയാളുടെ വീട്ടിൽ അതിക്രമിച്ച് കയറുകയും അമൽ കട്ടയുപയോഗിച്ച് വീടിന്റെ ജനൽ ചില്ല് അടിച്ചു തകർക്കുകയുമായിരുന്നു. ഇത് കണ്ട് പുറത്തേക്കിറങ്ങി വന്ന രാജുവിനെ ഇയാൾ ക്രൂരമായി മർദ്ദിക്കുകയും മർദ്ദനത്തിൽ രാജുവിന് ഗുരുതരമായി പരിക്കേൽക്കുന്നതിനും ഇടയാക്കി. തുടർന്ന് പോലീസിൽ പരാതി നൽകിയതോടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ പിടികൂടിയത്. കരുനാഗപ്പള്ളി inspector Nizamuddin, S I Shameer, Shajimon, A S I Thampi, S C P O Hashim, Shihab, C P O Krishnakumar എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.